Grape മീഡിയസിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മോഹൻലാൽ ചിത്രം കൂടെ 100 കോടി ക്ലബിലേക്ക് കയറുന്നു. ഇത് ഒഫീഷ്യലായിട്ട് അവർ തന്നെ അനൗൺസ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സാധാരണ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതോ അല്ലെങ്കിൽ ചാനലുകാരോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലുള്ളവരോ പറയുന്ന കാര്യമല്ല. ഒഫീഷ്യലായിട്ട് സിനിമ 100 കോടിക്ക് മുകളിൽ എത്തിയെന്ന് ഉള്ള കാര്യം അത് പോസ്റ്ററിലൂടെ തന്നെ ആശീർവാദ് സിനിമാസ് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ് ലാലേട്ടൻ. മലയാളികളുടെ ആശീർവാദത്തോടെ ഈ കൂട്ടുകെട്ട് 100 കോടി വേൾഡ് വൈഡ് നേടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. 35-ാം ദിവസത്തെ പോസ്റ്ററാണ് സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. അതായത് സിനിമ 35 ദിവസം തിയേറ്ററുകളിൽ ഉണ്ടാകും എന്നുള്ള ഉറപ്പ് നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നേരത്തെ മമ്മൂട്ടി സിനിമകൾക്കും സമാനമായ രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഈ പറഞ്ഞ പോലെ കണ്ണൂർ സ്ക്വാഡ്, അതേപോലെ ഈ പറഞ്ഞ പോലെ കാതൽ കുറയുന്ന സിനിമകൾക്ക് മുൻകൂട്ടി അതിൻ്റെ എത്രാം ദിവസത്തെ പോസ്റ്റർ എന്ന് വന്നിരുന്നു. അതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. ആ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് സിനിമ അവിടുന്ന് പ്രദർശനം അവസാനിപ്പിച്ചു പോയത്. എന്താണെങ്കിലും വീണ്ടും ഒരു ലോങ് റൺ ഒരു മലയാള സിനിമയ്ക്ക് കിട്ടുമ്പോൾ നമ്മൾ പറയുന്ന പോലെ തന്നെ, സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ ഒരുപാട് ഫാമിലീസ് ഈ സിനിമകൾ ലേറ്റായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അതായത് വലിയ റഷും കാര്യങ്ങളും ഒന്നുമില്ലാതെ 50ഓ 60ഓ ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇടിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു 50% ഒക്യുപ്പൻസിയിലൊക്കെ കാണുക എന്നുള്ളത് ഫാമിലീസിൻ്റെ ഒരു ഹോബി തന്നെയാണ്. അത് പണ്ടും ഇന്നുമൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ സിനിമ ഒരു ലോങ് റൺ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ 100 കോടിക്ക് മുകളിലെത്തും കളക്ഷൻ എന്നുള്ളതാണ്. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് വന്നിരിക്കുന്നത് 100 കോടി ബിസിനസ് അടക്കം ഈ സിനിമ നേടി എന്നുള്ളതാണ്. വീണ്ടും ഒരു മലയാള സിനിമ കൂടി 100 കോടി കടക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്ത. ഒപ്പം മലയാളത്തിൻ്റെ മുൻനിര താരങ്ങളെല്ലാവരും മികച്ച രീതിയിലുള്ള പെർഫോമൻസുമായി ബോക്സ് ഓഫീസിനെ കിലുക്കുന്നു എന്നുള്ളതുമാണ്. ഇവിടെ അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമ പോകുന്ന. 25-ാം ദിവസം പിന്നിടുമ്പോഴും ഈ കഴിഞ്ഞ, അതായത് ഇന്നലെ ഞായറാഴ്ച മികച്ച പെർഫോമൻസ് തന്നെയാണ് സിനിമ എടുത്തിരിക്കുന്നത്. അതായത് വലിയ രീതിയിലുള്ള വിജയ ചിത്രങ്ങൾ ഉണ്ടായിട്ട് പോലും ഈ സിനിമയ്ക്ക് മികച്ച ഒരു കളക്ഷൻ നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഈ സിനിമ കണ്ടവരാണെങ്കിൽ അഭിപ്രായം പറയാം. എന്താണേലും ഇത് ഒഫീഷ്യലായിട്ട് വന്നതാണ്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ പ്രചരിക്കുന്ന കാര്യങ്ങളല്ല. കണ്ണൂർ സ്ക്വാഡിൻ്റെ പോലെ തന്നെ 100 കോടി വേൾഡ് വൈഡ് ബിസിനസ് എന്ന ലെവലിൽ തന്നെ വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Grape Medias.